ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവായ വൈകുണ്ഠസ്വാമികൾ 1809 മാർച്ച് 12-ന് നാഗർകോവിലെ സ്വാമിത്തോപ്പിൽ ജനിച്ചു. പൊന്നുനാടാൽ, വേലാൾ എന്നിവരായിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹിക പരിഷ്കർത്താവാണ് അദ്ദേഹം. സമ്പൂർണ്ണദേവൻ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവും വൈകുണ്ഠസ്വാമികളാണ്. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ആദ്യത്തെയാൾ വൈകുണ്ഠസ്വാമിയാണ്. വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപത്തുള്ള മുന്തിരിക്കിണർ നിർമ്മിച്ചത് ഇദ്ദേഹമാണ്. തൈക്കാട്ട് അയ്യയാണ് വൈകുണ്ഠസ്വാമികളുടെ പ്രധാനപ്പെട്ട ശിഷ്യൻ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് നിഴൽത്താങ്കൽ എന്നാണ്. അത്തളവിളൈ വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലാണ്. വിശുദ്ധിയോടുകൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകാൻ തുവയൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചത് അയ്യ വൈകുണ്ഠസ്വാമികളാണ്. നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യമായി നടപ്പിലാക്കിയതും അദ്ദേഹം തന്നെയാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. 1836-നാണ് അദ്ദേഹം സമത്വ സമാജം സ്ഥാപിച്ചത്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെടുന്നതും സമത്വ സമാജമാണ്. വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകനാണ് അദ്ദേഹം. സമപന്തി ഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകനും വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച മതമാണ് അയ്യവഴികൾ. അയ്യവഴിയുടെ ചിഹ്നം തീജ്വാല വഹിക്കുന്ന താമരയാണ്. അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലം എന്നറിയപ്പെടുന്നത് ദക്ഷണമാണ്, അതായത് തിരുച്ചെന്തൂര്. അയ്യാവഴി ക്ഷേത്രത്തിലെ പൊതുവെ അറിയപ്പെടുന്ന പേര് പതികൾ എന്നാണ്. മുടിചൂടി പെരുമാൾ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നതും വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികളാണ് ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്ന് പ്രസ്താവിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ച സ്ഥലം ശിങ്കാരത്തോപ്പാണ്. അഞ്ചുപേരടങ്ങിയ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യഗണം അറിയപ്പെടുന്നത് സീഡൻ എന്നാണ്. VSDP വൈകുണ്ഠസ്വാമികളുടെ പേരിൽ അറിയപ്പെടുന്ന സംഘടനയാണ്. വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭ എന്നാണ് ഇതിന്റെ മുഴുവൻ പേര്. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ദേവദാസി സമ്പ്രദായത്തെ എതിർത്ത നവോത്ഥാന നായകനാണ് അദ്ദേഹം. കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിബിംബത്തെ ആരാധിക്കാൻ നിർദ്ദേശിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയതും അദ്ദേഹം തന്നെയാണ്. അഖിലതിരുട്ട്, അരുൾനൂൽ എന്നിവയാണ് വൈകുണ്ഠസ്വാമികളുടെ പ്രധാനപ്പെട്ട കൃതികൾ.
വൈകുണ്ഠസ്വാമി അന്തരിച്ചത് 1851 ജൂൺ 3-നാണ്. തിരുവിതാംകൂറിലെ ഭരണത്തെ നീചഭരണം എന്ന് വിശേഷിപ്പിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. അതുപോലെ ബ്രിട്ടീഷ് ഭരണത്തെ വെള്ള നീചന്റെ ഭരണമെന്നും വിശേഷിപ്പിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത പിശാച് എന്ന് വിശേഷിപ്പിച്ചതും അദ്ദേഹം തന്നെയാണ്.